Hi, ഒരു ഒന്നൊന്നര ഓഫറിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്നുള്ളത് ക്യാപിറ്റൽ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ് ഷോപ്പിലാണ്. ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകതയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. Tiles, granite, imported marbles, cladding stone, kitchen slab, natural stone, എല്ലാ ഐറ്റംസും കിട്ടുന്ന ക്യാപിറ്റൽ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ് ഷോപ്പിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പൊ ഈ ഷോപ്പിലോട്ട് വരാനൊക്കെ വളരെ സിമ്പിൾ ആണ്. ഇപ്പൊ വർക്ക് നടക്കുന്ന NH 66 നമ്മൾ ആറുവരിപ്പാത റോഡില്ലേ, ഈ റോഡിന്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. പിന്നെ ഇറ്റാലിയൻ മാർബിളും ടൈൽസിനും എല്ലാം ഞാൻ ഈ കാണിച്ച എല്ലാ ഐറ്റംസും നല്ലൊരു ഓഫർ ഉണ്ട്. ഇറ്റാലിയൻ മാർബിൾസ് ഒക്കെ ഇപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ 170 രൂപ മാത്രമേ ഉള്ളൂ. 6x4-ന്റെ ഒക്കെ 6x4 ടൈൽസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പൊ നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കാതെ നേരിട്ട് കാര്യത്തിലോട്ട്. ഷമീറ, എന്താ പാട്, ഉഷാറല്ലേ?
ആ. ഓ, ഉഷാറന്നെ ഉഷാറന്നെ.
അത് കേട്ടാ മതി. അപ്പൊ ഒരു ഒന്നൊന്നര ഓഫറാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത് എന്ന് അറിഞ്ഞു. അപ്പൊ ആ ഒരു കാണിച്ച എല്ലാ ഐറ്റംസും ടൈൽസും മാർബിൾ ഗ്രാനൈറ്റും എല്ലാത്തിനും ഓഫർ ഉണ്ട്.
ഓ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓ, എല്ലാത്തിനും ഓഫറാണ്. ആ,
ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഏത് മെറ്റീരിയലാണ് കാണിക്കുന്നത്?
നമുക്ക് ഇറ്റാലിയൻ മാർബിൾ തുടങ്ങാം ആദ്യം.
തുടങ്ങല്ലേ?
ആ, ഇറ്റാലിയൻ മാർബിൾ എൻക്വയറി ഉണ്ട്, നല്ല ഓഫറാണ് ഇറ്റാലിയൻ മാർബിളുള്ളത്.
ഒരുപാട് ഓക്കെ, 170 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
170 രൂപ മുതൽ ഇറ്റാലിയൻ മാർബിൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓക്കെ ഓക്കെ
ഇറ്റാലിയനിൽ നിന്ന് തുടങ്ങാം. ഇറ്റാലിയൻ ഉണ്ട്, ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റ് ഉണ്ട്, ഗാൻസോ ഗ്രാനൈറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഫസ്റ്റ് തന്നെ ഇവിടുന്ന് കാണിക്കല്ലേ?
ആ,
കാണിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കാണിച്ചു പോവാണ്.
ഒരുപാട് സാധനങ്ങളുണ്ട്. അവിടെ കാണിക്കാം, അവിടെ കാണിക്കാം.
ഇതെന്താ മെറ്റീരിയല്?
ഇത് ബാലൻസ് ചെയ്യാന്നുള്ള സാധനമാണ്.
ബാലൻസ് ചെയ്യാ.
ആ,
അപ്പൊ ഡിസൈൻ ഒക്കെ ശരിക്കും അങ്ങ് കണ്ടോളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മാർബിൾ ആണ് ഇതെല്ലാം കാണിക്കുന്നത്.
ഇമ്പോർട്ടഡ് ആണ്, Imported.
ഇമ്പോർട്ടഡ് മാർബിൾ ആണ് കേട്ടോ. Okay, imported marble balance ചെയ്യാൻ മെറ്റീരിയൽ ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടോളൂ. ഇതിന്റെ പ്രൈസ് ഒന്ന് പറഞ്ഞേ.
ഇത് നമ്മൾ 300-ന് കൊടുത്തിരുന്ന സാധനമാണ്. ഇപ്പൊ ഓഫറിൽ നമുക്ക് 250-ന് കൊടുക്കാം.
250-ന്.
250-ന്, 250-ന് offer price, offer price.
300-ന് കൊടുത്ത സാധനം ഇപ്പൊ 250-ന് കൊടുക്കും നമ്മള്. Offer price എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നോട്ടെ
എല്ലാ സ്ഥലത്തും അന്വേഷിച്ചിട്ട് വന്നോട്ടെ, കേരളത്തിൽ ആരും കൊടുക്കാത്ത റേറ്റ്.
റേറ്റ്.
ആ ആ
ഓക്കെ, അപ്പം നമ്മൾ എല്ലാ മെറ്റീരിയലാണ് ജസ്റ്റ് ഒന്ന് കാണിച്ച് കാണിച്ചങ്ങ് പോകട്ടോ.
ആ കാണിച്ച് കാണിച്ചു ടൈം.
ഡീറ്റെയിൽഡ് പറയുമ്പോഴേ ടൈം ഒരുപാട് എടുക്കും.
ആ,
ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ എന്താണ് വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും ഒരുപാട് ഡിഫറെന്റ് ആവും,
ഒരുപാട് വ്യത്യാസം. ആളുകൾ ഡയറക്റ്റ് വന്നാണ് നോക്കുക. എന്താ വെച്ചാൽ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോ സാധനത്തിന് ചിലപ്പോ ക്ലിയർ കുറവുണ്ടാവും.
ക്ലിയർ കുറവുണ്ടാവും.
ആ, നേരിട്ട് വന്ന് കാണുമ്പോ ആൾക്കാർ കറക്റ്റ് എന്താ പെർഫെക്റ്റ് മനസ്സിലാവും.
അതിന്റെ പെർഫെക്ഷൻ നമുക്ക് അറിയാൻ കഴിയും. ഓക്കെ
ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം ഇഷ്ടപ്പെട്ട റേറ്റ് കൊണ്ട് ആൾക്കാർ മടങ്ങി പോവില്ല.
ഓക്കെ, നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് കൊടുക്കും.
റേറ്റ് പരമാവധി, റേറ്റ് എന്തായാലും പരമാവധി നമ്മൾ റേറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത് കാണാം. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകട്ടോ. ടൈം നിങ്ങളെ ടൈം ആ നമ്മൾ വേസ്റ്റ് ആക്കുന്നേ ഇല്ല. ഇതോ
ഇത് വാലൻസിയയിൽ തന്നെ തുർക്കിഷ് വാലൻസിയ എന്നുള്ള സാധനം.
തുർക്കിഷ് ബാലൻസ് ചെയ്യാ
ആ, ഒരു 310 റേഞ്ചിൽ നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇത് നമുക്കൊരു 250 റേഞ്ചിൽ തന്നെ കൊടുക്കും.
250 കൊടുക്കുക.
ആ ആ,
അപ്പൊ നല്ലൊരു ഓഫറാണ്. ഓഫർ നല്ല പറയാ, ഒരു ഇടിവെട്ട് ഓഫറാണ് സത്യം പറയുകയാണെങ്കിൽ. ഓക്കെ, ആ ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടോട്ടോ. കണ്ട് മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്നിട്ട് നോക്കി എടുക്കുക. ഇനി ഇപ്പൊ അടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതാ
നല്ല സൈസും ഉണ്ട്.
ആ, സൂപ്പർ സാധനം. ഒരു 330 ആ റേഞ്ചിൽ കൊടുത്ത സാധനം.
330-ന്.
330-ന് കൊടുത്ത സാധനം. ഇത് 240-ന് നമുക്ക് കൊടുക്കാം.
ഇനിയിപ്പോ ഒരു 240 കൊടുക്കാൻ പറ്റുമോ?
240.
അപ്പൊ 240 ഉറപ്പിക്കല്ലേ?
240-ന്. ഇതൊക്കെ ക്വാണ്ടിറ്റി ഉള്ള സാധനം കേട്ടോ.
ഓക്കെ ഓക്കെ.
240, ആരും കൊടുക്കാത്ത ഓഫർ കേട്ടോ.
ആ, അപ്പൊ ഡിസൈൻ ഒന്നും കൂടി പെട്ടെന്ന് വരികയല്ലേ?
പെട്ടെന്ന് വന്നോളി, പെട്ടെന്ന് വന്നോളി. ആ,
ഓക്കെ, അപ്പൊ ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടോളൂ, ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ലേ?
ഇതൊക്കെ സൈസുള്ള നല്ല ഗ്യാൻസോ സൈസ് കേട്ടോ.
നല്ല സൈസ് ഉണ്ട്, അന്നംകാട്ടിലും സൈസ് ഉണ്ട്.
ആ, സൂപ്പർ സാധനങ്ങള്.
ഓക്കെ, ഇനി അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. അപ്പൊ ഓഫറിന് പ്രൈസിന് ഡിഫറൻസ് മനസ്സിലായില്ലേ? ഇവിടെ ഇപ്പം കൊടുത്തോണ്ടിരുന്നതും ഇപ്പൊ ഓഫറിന് കൊടുക്കുന്ന പ്രൈസാണ് ഇപ്പം പറഞ്ഞത്.
ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ വാങ്ങി ഇതൊക്കെയാണ് വാങ്ങി വിരിക്കുന്ന സാധനങ്ങള്.
അതൊക്കെ ഒരു ഒന്നര മുതലാണ് ഇതൊക്കെ.
സൂപ്പർ സൂപ്പർ സാധനം.
അതല്ല, നമ്മൾ ഈ പ്രൈസ് ഓഫർ എന്ന് പറയുമ്പോഴേ പല ഒന്നാണ് ക്വാളിറ്റി എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് വിചാരിക്കും
ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. സൂപ്പർ സാധനങ്ങൾ. ഇറ്റാലിയനിൽ നമ്പർ 1 സെലക്റ്റഡ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ
സൂപ്പർ സാധനം. ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ.
കൃത്യമായിട്ട് മനസ്സിലാവും. എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ഒന്നോട്ടെ അറിയാം.
അന്വേഷിച്ചിട്ട് മാത്രം ഇവിടെ റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
ഓക്കെ, ഇതിനൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിലും നമ്മൾ ഫ്രീ ഡെലിവറിയാണ്.
Free delivery
50,000 രൂപേന്റെ കൂടുതൽ പർച്ചേസിങ്ങിന് കൂടുതൽ
പർച്ചേസിങ് 50,000 അതിന്റെ മുകളിലോട്ടുള്ള പർച്ചേസിങ് നമുക്ക് ഓൾ കേരള ഫ്രീ കൊടുക്കും നമ്മള്.
all Kerala free delivery.
Okay,
Additional charge എന്താ വരുന്നത് വെച്ചാല് ഇറക്കുന്ന കൂലിയും ഡ്രൈവർ ഒരു ബത്ത പൈസയും, അൺലോഡിങ്, അതായത് അൺലോഡിങ്ങിന്റെ പൈസയും ഡ്രൈവർ ഒരു ബത്ത പൈസയും, വേറൊരു ചാർജും ഇല്ല.
മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഹിഡൻ ചാർജും ഇല്ല. അല്ലാതെ ഒരു ഹിഡൻ ചാർജും ഇല്ല. ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്ര? സ്ക്വയർ ഫീറ്റ് എത്ര റേറ്റ്?
ഇത് നമ്മളൊരു 380 ആ റേഞ്ച് കൊടുത്തിരുന്നതാണ്.
ഇപ്പൊ എന്താ റേറ്റ് കൊടുക്കും?
നമുക്ക് ഇപ്പൊ നമുക്കൊരു 295 ലാസ്റ്റ് ഫൈനൽ.
295.
295, 290.
295 കൊടുക്കും. 380 കൊടുത്താണല്ലോ.
ആ,
ഓക്കെ, അപ്പൊ ഡിസൈനൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി ഇപ്പൊ അടുത്ത ഇങ്ങനെ വന്നിട്ട്
ഒരുപാട് സാധനം ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒക്കെ ആളുകൾ വന്നോട്ടെ, റേറ്റിൽ ഒരു പേടിയും പേടിക്കുന്ന പരമാവധി നമ്മൾ റേറ്റ് ചെയ്ത് കൊടുക്കുക. ആ,
ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഇനിയിപ്പൊ അടുത്ത സെമീറ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അതേ മെറ്റീരിയല് സാധനം കണ്ട് സാധനം കണ്ട്
ഇതൊക്കെ കണ്ടില്ല, സാധനം കണ്ടില്ല, സൂപ്പർ സാധനം. 450-ന് കൊടുത്ത സാധനം 350-ന്, 450-ന് സാധനം 350-ന്.
450 കൊടുത്ത സാധനം 350-ന് 50-ന്.
ആ
അപ്പൊ കൂടുതലായിട്ട് നമ്മൾ ഇതാക്കണ വെട്ടി തിളങ്ങാണ്.
ആ,
കണ്ടില്ല, അന്നൊക്കെ ഇവിടെ റിഫ്ലക്ട് ചെയ്ത് കാണുന്നുണ്ട്.
സൂപ്പർ സാധനം. ഗാൻസോ സൈസ്, ആ സൈസ് ഒക്കെ കണ്ടില്ല അത്.
സൈസൊക്കെ ഉണ്ട്, നല്ല സൈസ് ഉണ്ട്.
ആ, Super size.
Okay, അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഇനി വർണ്ണിക്കണില്ല, നിങ്ങൾ ഒന്ന് നോക്കി എടുക്കുക.
ആ, അതാ ഇതാ.
ഇതാ മെറ്റീരിയൽ
ഇതൊക്കെ ഗംഭീര ഓഫറിൽ കൊടുക്കാം നമുക്ക്.
എന്തൊക്കെ റേറ്റ് എങ്ങനെയാണ്?
ഗംഭീര ഓഫറിൽ, ഈ ആരും കൊടുക്കാത്ത റേറ്റ്
എത്രയാണ്?
170-ന്, 170-ന്.
170-ന്. 170-നാണ് ഇമ്പോർട്ടർ മാർബിൾ കൊടുക്കുന്നത് നമ്മള്.
ആ, ഈ സൈസ്, ആ ഇമ്പോർട്ടഡ് മാർബിള് 170-ന്.
അപ്പൊ ഇവിടുത്തെ ഓഫർ എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ആ ആ, അതല്ലേ പറഞ്ഞേ, ആൾക്കാർ ഇവിടെ വന്നോട്ടെ, റേറ്റിൽ പൈസ ചെയ്തിട്ട് ഇറ്റാലിയൻ മാർബിൾ ആരും പോവില്ല.
170 ഇറ്റാൽ
ഒന്നാ 170.
ഒന്നും പറയാല്ലേ. 170 ഇമ്പോർട്ടർ മാർബിൾ എവിടുന്ന് കിട്ടും? ഇന്ത്യൻ മാർബിൾ പ്രൈസ് ആണത്. സത്യം പറയണില്ലേ?
ഇതാ അതാ അതാ ഇനി ആ ഇനി ഇതാ അതാ അതാ 350-ന്റെ സാധനം, 350-ന്റെ സാധനം 270-ന്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. 350 സാധനോ? ഇത് ബോട്ടിഷീൻ, അതാണ് ബോട്ടിഷീൻ അല്ലേ?
ഫോർട്ടിച്ചിനോ
ഓക്കെ, 300 എത്ര സാധനമാണ്?
350-ന്റെ സാധനം 270, 270.
270. 270 കൊടുക്കാണ്.
ആ, അതിന്റെ സൈസ് ഒക്കെ ഉള്ള സാധനം, ചെറിയ സൈസ് അല്ല കേട്ടോ.
ഇനി എന്തെങ്കിലും അറിയോ?
സൈസ് ഇല്ല ഇല്ല ഇല്ല, അത് ഇല്ല, ഫൈനൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
270 നമുക്കൊരു ഇതും കുറയോ?
ആളുകൾ വന്നോട്ടെ, അത് ഫുള്ളായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മള് പരമാവധി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, ഇനിയിപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാ, ഇത് നമുക്ക് 270-ന് കൊടുക്കാം കേട്ടോ.
ഇത് 270-ന്.
ആ,
എന്തെങ്കിലുമൊക്കെ കുറച്ച് പറ. 260-ന്, 260-ക്ക്.
ഇല്ല, പക്ഷെ വന്നോട്ടെ, ആൾക്കാർ വരികയാണെങ്കിൽ നമ്മൾ റേറ്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കൂലേ?
ആ,
പോട്ടെ പോട്ടെ, പോട്ടാണ്ട് പോട്ടാണ്ട്, ഒരുപാടുണ്ട്.
അതൊക്കെ ഒരുപാടുണ്ട് സാധനങ്ങൾ. ഇതാ അതൊക്കെ ഇതാ.
ഇതൊക്കെ ഏതാ മെറ്റീരിയൽ? ട്രാവർട്ടിനോ? ഓക്കെ, എന്താ റേഞ്ച്, പ്രൈസ് എങ്ങനെയാണ്?
ഇത് 490 നമ്മൾ കൊടുത്തിരുന്ന റേറ്റാണ്.
490 കൊടുത്ത റേറ്റ് ആണ്.
400 റുപ്യൊക്കെ നമുക്ക് കൊടുത്ത്.
ഇപ്പൊ 400 രൂപ കൊടുക്കാം നമുക്ക്.
400 400.
അപ്പൊ ഡിസൈൻ ഒക്കെ ശരിക്കും കണ്ടോളിട്ടോ. എല്ലാവർക്കും ഡിസൈൻ ആണ് അറിയേണ്ടത്, പേര് ആർക്കും അറിയേണ്ടത്. അതിന്റെ ക്വാളിറ്റി, ഡിസൈൻ ഇതിനെ കാണുന്ന ആൾക്കാർക്ക് തന്നെ. പിന്നെ പ്രൈസ് മാക്സിമം കാണും. ഇപ്പൊ പ്രൈസ് എത്രയാണ്?
400.
400, 400 കൊടുക്കല്ലേ? ഓക്കെ, ഇനി ഇപ്പൊ അടുത്തത് അടുത്തത്.
പിന്നെ റെഡ്, ട്രാവത്തിന റെഡ്.
റെഡ്
ഇതിന്റെ റെഡ്, ഈ ഒരു ഐറ്റത്തിന്റെ റെഡ് ആണ് ഇത്.
അത് 700 വിറ്റിരുന്നാണ്.
700-ന് കൊടുത്ത ഐറ്റാണ്.
600 റുപ്യ കൂടുതൽ.
ഇപ്പൊ നമുക്ക് 600 രൂപ കൊടുക്കല്ലേ? ഓക്കെ, ശരിക്കും കണ്ടോളിട്ടോ. വാ വാ വാ, ഇവിടെ വാ. ഇവിടെ ഏതാ സൈസ്? അപ്പൊ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്.
ഇതാ ഇതാ, ഇതാ. ഇതൊക്കെ ഡയനയിൽ വരുന്ന കേട്ടോ.
ഇത് ഡയാന വരുന്നതാണ്.
ഡയന.
Diana Diana.
Okay,
ഇത്
ഡയാന പൊതുവെ 250, 260 ആ റേഞ്ചിലാണ് പോകുന്നത്.
റേഞ്ചിന് പോണത്.
ഒരു 220 റുപ്യൊക്കെ കൊടുത്തു തീർക്കും.
220-ന്, 220-ന് ഡയാന.
220, 220-ല്, 220-ല് ഓഫറിൽ കൊടുക്കാൻ പറഞ്ഞാണ്. ഇതാ ഡയനയിൽ ഇതാ വേറെ ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാ അതാ
ഉണ്ടല്ലേ?
ഡയാന വേറെ.
ഇതാ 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 ഇവിടെ ഇതാ വേറെ.
എവിടെ എവിടെ അവിടെ കണ്ടില്ലേ? ഓക്കെ, നമ്മൾ ഇത് കാണിച്ചിട്ടാണ് പോവുക. നമ്മൾ ഏതാണ്?
ഇപ്പൊ മീരാ ബീച്ച് എന്ന് പറഞ്ഞ സാധനം, മീരാ ബീച്ച്.
മീരാ ബീച്ച്.
300 രൂപ വിറ്റിരുന്നാണ്, നമുക്ക് 250 റുപ്യക്ക്.
250-ന്.
ഓക്കെ, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഈ ഓഫറിൽ ഓടിയും കിട്ടൂല കേട്ടോ.
350-ന് കൊടുത്തോ?
300 റുപ്യക്ക് കൊടുത്തിരുന്നാണ്.
300 കൊടുത്തേ. ഇപ്പൊ എത്രയാണ്?
ഒരു 250-ഒക്കെ കൊടുത്തു.
250, 250 ആ റേഞ്ച്.
250. ഓക്കെ, 250 കൊടുക്കല്ലേ? ഓക്കെ, അപ്പൊ ഡിസൈനൊക്കെ ഞാൻ ഒന്നും കൂടെ അടുത്തുനിന്ന് കാണിച്ചു തരാം. പിന്നെ വന്ന് നോക്കുക, കാരണം അതേപോലത്തെ ഓഫറാണ് ഇപ്പൊ അവിടെ നിലവിലുള്ളത്. അപ്പൊ വന്ന് നോക്കണേ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, നമ്മളെ ഹൈവേയിൽ തന്നെയാണ്. വന്ന് നോക്കാൻ വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഇനി ഇങ്ങോട്ട് പോകും നമ്മള്.
ഇതാ ഡയനയിൽ ഇതാ വേറെ ഇതാ
ഇത് നമ്മൾ കാണിച്ചോ? ഇവിടെ വേറെ ഐറ്റം കാണിക്കാണ്ടല്ലോ.
ഇതാ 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 ഇതാ.
ഇവിടെ കാണിക്കണ്ടോ? ഇത് ഐറ്റം
ഇത് പിന്നെ ബൈലോൺ എന്ന് പറഞ്ഞ സാധനമാണ്.
ബൈലോ?
ബൈലോൺ, ബൈലോൺ.
ബൈലോൺ, ബൈലോൺ.
ഇതൊക്കെ നല്ല സൈസുള്ള കേട്ടോ സുശീൽ ഭായ്.
300, 400 രൂപ വിറ്റിരുന്നാണ്.
സുശീൽ ഭായ്, ഇതൊക്കെ നല്ല സൈസുള്ള സാധനങ്ങളാട്ടോ.
ഓക്കെ, ആ സൈസ് കാണുന്നു, സൈസ് കാണുന്നുണ്ട്.
ഹെവി സൈസാണ്, ക്യാൻസർ സൈസാണ്. ആ,
400-ന് കൊടുത്ത മെറ്റീരിയൽ ആണ് ഇപ്പൊ നമ്മളെന്താണ് 300 കൊടുക്കും അല്ലേ?
300-ന് കൊടുക്കാം.
300-ന് കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടെ, റേറ്റ് പരമാവധി ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ, ചെയ്ത് കൊടുക്കാം.
ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുമ്പോൾ എന്താണ് നമുക്ക്
ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുകയാണെങ്കിൽ പരമാവധി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി വാ. ഇനി ഇവിടെ ദാ വീണ്ടും ഒരു ഡയാന,
ഇതാ ഡയാനതാ.
വേറെ പാറ്റേൺ.
വേറെ ഐറ്റം.
ആ ആ, ഇതൊക്കെ
നല്ല ലെങ്ത് ഉണ്ടല്ലേ?
ലെങ്ത് കൂടിയ സ്ലാബാണ്.
ലെങ്ത് കൂടുതൽ സ്ലാബ്.
ഇറ്റാലിയയിലെ ഏറ്റവും ഫില്ലിങ് കുറഞ്ഞ സാധനം.
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ ഡയാനെ കുറിച്ച് പ്രത്യേകിച്ച്.
220 ആ റേഞ്ചിൽ കൊടുക്കാം കേട്ടോ.
ഓക്കെ, 220-ന് കൊടുക്കല്ലേ?
220. ആ, 220.
ഓക്കെ, ഇനിയിപ്പൊ അടുത്തത് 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 അടുത്തതാണിത്.
ഇതാ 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 ഇതാ, ഇത് ഫെദർ ടച്ച് പറഞ്ഞ സാധനം.
ഇതാ മെറ്റീരിയൽ ഫെദർ ടച്ച് ഇല്ലേ?
ആ ആ,
ഓക്കെ, നമ്മൾ എന്ത് റേറ്റിന് കൊടുക്കുക? റേറ്റ് ആണ് എല്ലാവർക്കും അറിയേണ്ടത്.
ഇത് ഒരു 320-ന് കൊടുത്തതാണ്. ഒരു 260-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
320-ന് കൊടുത്താണ്. ഫൈനലാക്കി ഓഫറിൽ 260-ന് കൊടുക്കാം നമുക്ക്.
ഓഫറിലുള്ള 260-ല്.
എങ്ങോട്ട് വാ. ഇനി നമുക്ക് വേറെ കാണിക്കില്ല, ഗ്രാനൈറ്റ് കാണിക്കാം.
ഇതാ അതാ അതാ ഇതൊക്കെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്.
നമ്മള് ഇഷ്ടം പോലെ ഇന്നും കാണിക്കാണ്ട് ഇതൊക്കെ കാണിച്ചതൊക്കെ ഇതൊക്കെ കാണിച്ചു പോകുമ്പോഴത്തേനെ ഒരുപാട് ടൈം ആവും.
ഇതൊക്കെ വരുന്നതാണ് ഡയനന്റെ മെറ്റീരിയൽ.
നമ്മള് ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇറ്റാലിയൻ മാർബിൾ ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ കാണിച്ചു വരുമ്പോൾ ടൈം ഒരുപാടാവും.
പിന്നെ നമുക്ക് ഗ്രാനൈറ്റിൽ ഗാൻസോയിലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്.
നമ്മൾ ഇനി ഗ്രാനൈറ്റ് കാണിക്കല്ലേ? ഗ്രാനസോ?
അതൊക്കെ ഇതൊക്കെ ഗ്രാനൈറ്റിലൊക്കെ.
ഓക്കെ, നമ്മൾ ഫ്രണ്ട് നിങ്ങൾ തുടങ്ങാം. അങ്ങോട്ട് വാ, നമ്മൾ തുടങ്ങില്ലേ? നമ്മളെ ഗ്രാനൈറ്റ് തുടങ്ങല്ലേ?
ആ ഗ്രാനൈറ്റ് ഫുള്ള് ഗാൻസോയിലുള്ള സാധനങ്ങളാണ്.
ഓക്കെ, ഇതൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്? നമ്മൾ ഓരോന്നിങ്ങനെ കാണിച്ച് നമുക്കൊന്ന് പോകണം.
ഇതൊരു 280 ആ റേഞ്ചിലൊക്കെ കൊടുത്തിരുന്ന സാധനങ്ങളാണ്.
280-നൊക്കെ അല്ല
അതൊക്കെ നമുക്ക് ഒരു 200, 200-ന്റെ താഴേക്കൊക്കെ ആയിട്ട് നമുക്ക് ഇനി ഫുൾ ഓഫറിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കല്ലേ? ഓക്കെ,
പിന്നെ ആളുകൾ വരികയാണെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി ബേസ് ചെയ്ത് അതിന് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ
സാധനങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് എടുത്ത് പോയിക്കോ, അതാ നല്ലത്.
ഓക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ കൂടിക്ക ജസ്റ്റ് ആയിട്ട്.
ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഇങ്ങനെ പോവല്ലേ? ഓക്കെ, എന്നൊക്കെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിക്കുക. ഓക്കെ, കണ്ടില്ലേ? നല്ല ക്വാണ്ടിറ്റി കിട്ടോ, നല്ല സൈസ് കണ്ടില്ലേ? അത്രയും സൈസ് ഉണ്ട്.
ഇതാ ഇല പോരും, ഇല പോരും, ഇങ്ങോട്ട് പോരും.
ഇതിലൂടെ അങ്ങനെ വരല്ലേ?
ഇല പോരും, ഇല പോരും.
ഓക്കെ ഓക്കെ, എന്താ ഇവിടെ
ഇതാ അതാ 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 ഇതൊക്കെ കണ്ടില്ല, സൂപ്പർ സാധനങ്ങളാ. ഒന്ന് ഇതാ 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 ഇത്
കണ്ടില്ലേ? കാണിച്ച് കാണിച്ച് അങ്ങ് പോവാണ്, ഓരോന്നും വിശദീകരിക്കില്ല.
ഇതാ ഇതാ
നിങ്ങൾ ഇവിടെ വരിക. ഓക്കെ, കാണാലോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, മെറ്റീരിയൽ എല്ലാം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
പല റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാ ഇതാ
പിന്നെ ഇതിന്റെ തിക്നെസ്സിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന്റെ തിക്നെസ് നോക്കിയേ, 20 mm ആണ് ഇതൊക്കെ.
വലിയ ഉണ്ടാവും.
20 അബോ ഉണ്ടാവില്ലേ?
കണ്ടിയപ്പോ
ഓക്കെ, കണ്ടില്ലേ? ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയുണ്ട്
ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കുറച്ച് റേഞ്ചിലുള്ള സാധനം.
റേഞ്ചിലാ. ഇതിപ്പോ നമ്മൾ പറഞ്ഞ 200 കിട്ടില്ല കേട്ടോ, കുറച്ച് റേഞ്ച് കൂടുതലാണ്. ഓക്കെ, ഇനി ഇതാ ഇവിടെ ദാ കണ്ടോളൂ. ഇത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൊടുക്കല്ലേ? ഒരു പീസ് രണ്ട് പീസ് ഒക്കെ ഇത്രയും കൊടുക്കല്ലേ നമുക്ക്?
ഓ കൊടുക്കും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇവിടെ ഇപ്പൊ സിറ്റ് ഔട്ട് മാത്രം ചെയ്താൽ മതിയെങ്കിൽ കൊടുക്കല്ലേ?
ഒരു പീസോ രണ്ട് പീസോ എത്ര വേണമെങ്കിലും കൊടുക്കും.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റി ഇവിടെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. പ്രൈസ് പറഞ്ഞാൽ ഈ ഒരു ഓഫർ പ്രൈസിൽ വാങ്ങാൻ ഏറ്റവും ബെറ്റർ. എവിടൊക്കെ ഉണ്ട് കാണാലോ. ഇങ്ങോട്ട് വരികയാണെങ്കിൽ എന്താ ഇവിടെ ഡിസൈനൊക്കെ ശരിക്കും ഉണ്ടോ കേട്ടോ. ഇനി നമ്മൾ ഇങ്ങോട്ട് പോവുകയാണ്.
സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിൽ ഒറ്റ സ്ലാബ് വിരിച്ചു കഴിഞ്ഞാൽ ജോയിന്റ് ഇല്ലാണ്ട് കാണാം,
ഒറ്റ സ്ലാബ്, കാരണം വിരിക്കാൻ പറ്റും നമുക്ക് ജോയിന്റ് ഇല്ലാതെ.
ജോയിന്റ് ഇല്ലാതെ ഇരിക്കാൻ കഴിയും.
ഓക്കെ, ഇനിയിപ്പോ ചെറിയ സിറ്റ് ഔട്ട് ആണെങ്കിൽ ഇതിന്റെ പകുതി പീസ് മതിയാവുള്ളൂ, അത്രയും സൈസാണ്. കാണാലോ, ഇത് ക്യാമറയിലാണ്ട് കൊള്ളുന്നില്ല, കാരണം അത്രമാത്രം സൈസാണിത്. ഇത് ഏകദേശം ഒരു 11 അടി നീളൊക്കെ ഉണ്ടാവില്ലേ?
11 അടി പിന്നെ 7-ന്റെ താഴെ വീതി
വീതി വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ശരിക്കും കണ്ടോളൂ കേട്ടോ, നല്ല സൈസാണ്, നല്ല സൈസാണ്. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ഒരുപാടുണ്ട്.
അപ്പൊ ഇതെല്ലാം കാണിച്ചങ്ങ് വീട് ചെയ്യുമ്പോ തന്നെ നല്ല ലെങ്ത് വരും. അതുകൊണ്ട് നമ്മൾ ഗ്രാനൈറ്റ് കാണിക്കുന്നത് ഇപ്പം നിർത്തി.
ഇതൊരു ഇമ്പോർട്ടന്റ്.
ഇത് 200-ന് കിട്ടില്ല കേട്ടോ, ഇത് ഇമ്പോർട്ടഡ് റേറ്റ് ആണ്, അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഓക്കെ, ഇനി ഇവിടെ ഇഷ്ടംപോലെ ഗ്രാനൈറ്റ് ഉണ്ട്. എല്ലാ ഗ്രാനൈറ്റും കാണിക്കുമ്പോഴൊക്കെ ഒരുപാട് ടൈം ആവും. അപ്പൊ ഗ്രാനൈറ്റ് കാണിക്കുന്നത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇവിടെ നിർത്തി. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ടൈൽസ് ആണ്. അപ്പൊ ഇതെല്ലാം 6-4 സൈസ് ആണല്ലേ?
ഇത് ഫുൾ 6-4 വരുന്നത്.
ഫുൾ 6-4 സൈസ് ഇല്ലേ?
പ്രീമിയം ടൈപ്പിൽ വരുന്നത്, പ്രീമിയം ബ്രാൻഡഡ് ആയിട്ട് വരുന്ന സാധനം എല്ലാം പ്രീമിയമാണ്.
പ്രീമിയം മെറ്റീരിയൽ. ഈ 6-4 എല്ലാം പ്രീമിയം ആണ്. ആ, ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക്
ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ബ്രാൻഡുള്ള സാധനങ്ങളാണ്. ഓക്കെ,
ഇതെല്ലാം ഞങ്ങൾ ഒരു 65 70 ആ റേഞ്ചിൽ കൊടുത്തിരുന്നതാണ്. ഒരു 58 റേഞ്ചിലാണ് ചെയ്യുന്നത്, കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റില്ലേ? അപ്പൊ നമുക്ക് ഓരോന്ന് കാണിച്ചു തുടങ്ങാം. ഇതേതാ മെറ്റീരിയൽ എടുക്കാം? ഇത് പേരെന്താണ് ഇതിനൊക്കെ?
ഇത് ബ്രൗൺ എന്ന് പറയും, അറ്റ്ലസ് ബ്രൗൺ എന്ന് പറയുന്ന സാധനമാണ്. ഇത് സൈസ് വരുന്നത് 160 80-ന്റെ ആണ്.
ഓക്കെ, 160.
80 ആണ് ഇത് വരുന്നത്. ബാക്കിയൊക്കെ വരുന്നത് 6-4 വരുന്നതാണ്.
ആ ഓക്കെ, ഇത് 168 ആണ്.
ഇത് 160 80 ആണ് ഇത്.
അത് 160 സെന്റിമീറ്റർ നീളവും 80 സെന്റിമീറ്റർ വീതി.
അതെ, രീതിയിൽ 6-4 ഫീല് വരുന്ന സംഭവമാണ്.
രണ്ട് 6-4 കേട്ടോ. കണ്ട ഒരു 6-4-ന്റെ ഫീൽ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ജോയിന്റ് ഫിറ്റ് വിരിച്ചാൽ നമുക്ക് എന്താണ് ഒരു
ഇതെല്ലാം ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
വിരിക്കാൻ പറ്റുന്ന സാധനമാണ്.
ഓ
അപ്പൊ വിരിച്ചാൽ നമുക്ക് 6-4 8-4 വിരിച്ചാൽ ഫീൽ കിട്ടും നമുക്ക്.
അതെ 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 അതെ.
അതെന്നാലും ഇവിടെ കൊടുന്ന് വെച്ച് നന്നായിട്ടോ.
ഇത് ഞങ്ങളൊരു നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ചെയ്യുന്നത്. ഇതൊരു 60 ചെയ്ത് തരുന്നതാണ്.
ആ ഓക്കെ,
ഒരു 50 നമുക്ക് ഒരു 50 രൂപ കൊടുക്കാൻ പറ്റുന്ന സംഭവം.
കൊടുക്കാൻ പറ്റില്ലേ? അത് നോക്കിയത് അത് കാണുമ്പോൾ വീട് കാണുമ്പോൾ എല്ലാവർക്കും പ്രത്യേകിച്ച് മനസ്സിലാവും അതൊരു വലിയൊരു ഷീറ്റിന് ഫീലാണത്.
പ്രീമിയം.
അപ്പൊ ജോയിന്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഷീറ്റ് വിരിച്ചാൽ ഫീൽ ഉണ്ടാവും.
അതെ അതെ അതെ. വലിയ ഷീറ്റ് വിരിച്ചാൽ ഫീൽ ഉണ്ടാവും.
ഓക്കെ, അതെന്നാലും അവിടെ വെച്ച് നന്നായിട്ടോ.
ഓക്കെ.
ഓക്കെ, ഇനി ഇങ്ങോട്ട് വരണം. ഇതൊക്കെ 6-4 അല്ലേ?
ഇതെല്ലാം 6-4. ഇതൊരു ബുക്ക് ടൈപ്പാണ്.
ഓക്കെ, ആ ബുക്ക് മാച്ച് ഇല്ലേ?
അതായത് ആ ബുക്ക് മാച്ച്, അതായത് 4 ടൈല് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസൈൻ ഡയമണ്ട് ഇറ്റാലിയൻ മാർബിൾ വിരിച്ചൊരു ഫീൽ ഉണ്ടാവും, ഫീൽ ഉണ്ടാവും.
ആ ഒരു മാർബിൾ വിരിച്ചിട്ട് ഡയമണ്ട് കിട്ടുന്ന ആ ഒരു ഫീൽ കിട്ടുന്നതാണ്. ഒരു ഫീൽ ഉണ്ടാവും. ഇത് കാണുമ്പോ തന്നെ എല്ലാവരും പെട്ടെന്ന് ഇതിന് എൻക്വയറി നല്ല ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
പെട്ടെന്ന്
കാരണം അത്രയും ഭയങ്കര റേറ്റ് ആണ് ഇത്.
പെട്ടെന്ന് അട്രാക്റ്റീവ് ആവുന്ന സംഭവമാണ്.
അട്രാക്റ്റീവ് ആണ് സാധനമാണ്. ഇത് റേറ്റിനാണ് പ്രൈസ് ഒക്കെ
ഇത് ഞങ്ങൾ വിറ്റിരുന്ന 75 ആണ്. ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന ഒരു 60 ബിലോ ആയിട്ട് ചെയ്യുന്ന സംഭവം.
75 ആണ്. ഓക്കെ, ഒരു 60 രൂപ റേഞ്ച് കൊടുക്കാം. ഓക്കെ, 60 രൂപ നമ്മൾ കൊടുക്കല്ലേ? അപ്പൊ ഇതൊക്കെ 6-4 കേട്ടോ. 6-4 ഇതൊക്കെ 60 രൂപക്കാണ് കിട്ടുന്നത്. നല്ലൊരു ഓഫറാണ്. ആ ഒരു ഡിസൈനൊക്കെ ശരിക്കും നോക്കിക്കോട്ടോ. നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ വരിക, അവിടെ ഒരുപാട് ഡിസൈൻ ഉണ്ട് കണ്ടില്ലേ? വൈറ്റിലൊക്കെ കണ്ടില്ലേ?
ഇതെല്ലാം ഒരു 58 റേഞ്ച് വരുന്നുള്ളൂ.
58, ഒരു 58 രൂപ കൊടുക്കാം.
58 കൊടുക്കാം.
58 രൂപക്ക് 6-4 പ്രീമിയം കേട്ടോ. ഈ കാണിച്ച എല്ലാം പ്രീമിയം ആയിട്ടാണ്, പ്രീമിയം ആയിട്ടോ 58 രൂപക്ക്.
ഇതെല്ലാം ചെയ്യാം. പ്രീമിയം സാധനങ്ങളാണ്. അതെ, ഇത് 58 തന്നെ വരുന്നത്.
ഇതോ 85, ഇത് 58 രൂപ.
58 58 58.
ഇതൊരു ഒണിക്സിന്റെ ഒരു ഫീല് അതാണല്ലേ?
ആ ഒനിക്സിന്റെ ഫീൽ വരുന്ന സംഭവം. ഓ
ഒണിക്സ് മാർബിളിന്റെ ആ ഒരു ഫീൽ കേട്ടോ. നല്ല ഭംഗിയാ, നല്ല ഭംഗി. കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ എന്തോരം ഗ്ലേസിംഗ് ആണ് അതൊക്കെ. ഇത് ഫോണിൽ കാണുമ്പോ ഇങ്ങനെ നിങ്ങൾ നേരിട്ട് വന്ന് അതിന്റെ കറക്റ്റ് ആ ഒരു ഭംഗി നിങ്ങൾക്ക് നല്ലോണം അറിയാൻ കഴിയും. 58 രൂപ മാത്രമേ ഉള്ളൂ. അത് പ്രീമിയം മെറ്റീരിയൽ ആണ്. ഇനി ഇങ്ങോട്ട് വരാണ്, ഇവിടെ ഒരു ബുക്ക് മാച്ച് ഉണ്ട്. കറക്റ്റ് ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു ഫീല്. അതും അതുപോലെ തന്നെ കേട്ടോ. അതിനെക്കാട്ടി നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു ഫീൽ ഇതാട്ടോ.
ഇതെന്ത് റേറ്റ് ആണ് ഇതിനൊക്കെ?
ഇതാണ് ഇതൊന്നും കൂടെ ഇതൊരു നമുക്ക് ഒരു 62 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
62ല്ലേ? ഓക്കെ ഓക്കെ, ഇത് നമ്മളെ ഇഷ്ടമാണ്. അതിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് തോന്നി. ചിലർക്ക് എന്താണ് അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയ.
അതെ,
സംഭവം വേറെ ലെവൽ, ഒന്നും പറയാനില്ല. പ്രീമിയം ക്വാളിറ്റി 62 രൂപ Square feet.
62 രൂപ.
ഞാൻ ഇപ്പം പറഞ്ഞ റേറ്റ് എല്ലാം സ്ക്വയർ ഫീറ്റ് റേറ്റ് ആട്ടോ. ഇത് 62 രൂപയാണ് സ്ക്വയർ ഫീറ്റിന്. ഓക്കെ, ഇതൊക്കെ ഡെലിവറി ഒക്കെ എങ്ങനെയാണ് സംഭവം?
ഇത് ഡെലിവറി നമുക്ക് ഒരു 50,000 അബവ് ഉണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാം.
ഓക്കെ, 50,000 രൂപയുടെ പുറമെ നമുക്ക് 50,000 അതിന് മുകളിലോട്ടുള്ള നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റുമോ?
ഡെലിവറി ചെയ്യാം.
ഓക്കെ, ഇനി ഇവിടെ ഇതൊക്കെ 64 കേട്ടോ, 58.
ഇതൊക്കെ ഒരു 58 റേഞ്ചിൽ വരുന്ന സംഭവം. 58.
ഓക്കെ, 58 രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഐറ്റം. ഇതൊക്കെ 64 സൈസാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ദാ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഉണ്ട് ഒരുപാട്.
താഴെ ഒരുപാടുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്.
ഓക്കെ, നമുക്ക് ആൾക്കാർക്ക് എന്നാ പെട്ടെന്ന് ഫ്ലോറിൽ വിരിച്ചെന്താ ഫീൽ ഉണ്ടാന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയും ഇവിടെ ഫ്ലോറിൽ ചെയ്ത് കഴിഞ്ഞാല്.
ഇതൊക്കെ 6 6 4 വരുന്നു. അതെ അതെ.
ഓക്കെ, ശരിക്കും കണ്ടോ, ഡിസൈനൊക്കെ ഓരോന്ന് കാണിച്ച് കാണിച്ച് അങ്ങ് പോവാം. ഇതൊക്കെ 64 സൈസാണ്. ഇതൊക്കെ റേറ്റ് എങ്ങനെയാണ്?
ഇതെല്ലാം 58 ആ റേഞ്ചിൽ വരുന്നത്.
58. ഇതെല്ലാം 58 ആണ്.
58 വരുന്നതാണ്.
ഓക്കെ, അപ്പൊ ഞാൻ കാണിച്ച് കാണിച്ച് അങ്ങനെ പോവാം. അതൊക്കെ 64 സൈസാണ്. 58, അതായത് 58 രൂപ എന്നൊക്കെ റേറ്റ് വരുന്നത്. ഓക്കെ, നമ്മളൊരു 1600, അതായത് 160 സെന്റിമീറ്റർ നീളം 80 സെന്റിമീറ്റർ വീതിന്റെ പീസ് അവിടെ കാണിച്ചല്ലോ. അത് ജോയിന്റ് ഫെഡ് വിരിച്ചാൽ തന്നെ നമുക്ക് ജോയിന്റ് തീരെ അറിയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ വിരിച്ചാൽ ഇതിന് ഭംഗി എത്രമാത്രം ഉണ്ടാന്നൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. അത്രയും ഭംഗിയായിരിക്കും ഇതൊക്കെ ജോയിന്റ് ഫെഡ് വിരിക്കാം. ഇതൊക്കെ ജോയിന്റ് ഫെഡ് വിരിച്ചൂടെ നമുക്ക്?
അതെല്ലാം ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാം.
ഓക്കെ, ആ പക്ഷെ പലരും എന്താണ് സ്പേസിലിട്ടാണ്
ഓ വിരിക്കാം. സ്പേസ് സെറ്റ് ചെയ്യാനാണ് കമ്പനിയൊക്കെ പറയുന്നത്.
പറയുന്നത്, നല്ല എക്സ്പേർട്ട് വർക്കേഴ്സും
ആ അത് ടൈലിന്റെ ഒരു പെർഫെക്റ്റിന് വേണ്ടിയാണ് പറയുന്നത്.
പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്നാ ജോയിന്റ് ഫെഡ് വിരിക്കാൻ താല്പര്യം വിരിക്കാം.
ആ സ്പേസ് സെറ്റ് ചെയ്യാൻ
നല്ല എക്സ്പേർട്ട്, അത് വീട്ടുകാർക്ക് ഇപ്പൊ ജോയിന്റ് ഫെഡ് വിരിക്കാൻ താല്പര്യം വിരിക്കാം, നല്ല എക്സ്പേർട്ട് വർക്കേഴ്സിനെ വെച്ച് വിരിപ്പിക്കാം,
വിരിക്കുക. എക്സ്പെർട്ട് വർക്കേഴ്സ് ഉണ്ടെങ്കിൽ ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കുക.
ചെയ്യിപ്പിക്കാം.
ഓ
ഓക്കെ, സംഭവം അടിപൊളി കേട്ടോ, ഒന്നും പറയില്ല. കറക്റ്റ് ഇറ്റാലിയൻ മാർബിളിൽ ഫീൽ കിട്ടുന്നതാണ് ഒട്ടുമിക്ക 6-4 സൈസും. ഇപ്പൊ 6-4 സൈസൊക്കെ അല്ലെ വലിയ സൈസൊക്കെ അങ്ങനെ വരുന്നത് അല്ലേ? ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ
ഇപ്പൊ കൂടുതൽ 6 4 എല്ലാവരും ഫ്ലോറിൽ യൂസ് ചെയ്യുന്നത്.
ഫ്ലോർ യൂസ്, പിന്നെ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ലുക്കും 6-4 ഉണ്ടാവും.
ലുക്കും കിട്ടും. അതെ അതെ അതെ.
അപ്പൊ ഈ കാണിച്ച എല്ലാം 6-4 പ്രീമിയം ക്വാളിറ്റി ആണ്. ഇനി ഇവിടെ വരികയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ട് നമുക്ക് 6-4.
സ്റ്റാൻഡേർഡ് വരുന്നത് 6 4 ഒരു 42 42 ചെയ്യും.
ഇതിനൊക്കെ റേറ്റ് വരുന്നത് 42. ഇതെല്ലാം 42 രൂപ നമുക്ക് കൊടുക്കല്ലേ?
അതെല്ലാം ചെയ്യാം.
ഓക്കെ
വലിയ കംപ്ലൈന്റ് ഒന്നും ഇല്ല കേട്ടോ. എല്ലാവരും കൊണ്ട് നല്ലോണം യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, ഒരുപാട് ആൾക്കാർ ഇപ്പൊ സ്റ്റാൻഡേർഡ് എടുത്ത് സ്റ്റാൻഡേർഡ് ഇപ്പൊ ഒരുപാട് പേരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ സ്റ്റാൻഡേർഡ് 6x4-ന് റേറ്റ് വരുന്നത് 42 രൂപയാണ്. പിന്നെ 6x4 മാത്രമല്ല കേട്ടോ, 4x ഒക്കെ ഒരുപാട് കേട്ടോ. ഇത് മാത്രമല്ല, ഇഷ്ടം പോലെ 4x ഉണ്ട്. 4x എങ്ങനെ പൈസ സ്റ്റാർട്ടിംഗ് പൈസ എങ്ങനെയാണ്?
4 ബൈ നമുക്ക് സ്റ്റാർട്ടിങ് സ്റ്റാൻഡേർഡ് മുതൽ വരികയാണെങ്കിൽ ഒരു 30 റുപ്യ മുതൽ വരുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് 30 രൂപ മുതൽ നമുക്കുണ്ട്.
ആ ഒരു 30 രൂപ മുതൽ വരുന്നുണ്ട്.
ഓക്കെ, പ്രീമിയം എത്രയാണ്?
പ്രീമിയം ആണെങ്കിൽ നമുക്ക് ഒരു 35 മുതൽ വരുന്നുണ്ട്.
35, 35 രൂപ മുതൽ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം ഈ കാണുന്നത് മാത്രമല്ല, ഇവിടെ പ്രീമിയം ആയിട്ട് 4x ഉള്ളത് ഒരുപാടുണ്ട്. അപ്പം ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ 4x size ആണ്. ഒരുപാട് കണ്ടാലും കണ്ടാലും തീരാത്ത അത്രയും 4x ആണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാലോ, ഒരുപാട് ഐറ്റം ഉണ്ട്. 35 രൂപ മുതൽ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്റ്റാൻഡേർഡ് 30 രൂപ മുതലും. ഓക്കെ, ഇത് നമ്മളെ കൗണ്ടർ ടോപ്പിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഐറ്റം അല്ലേ? അതായത് കിച്ചൺ സ്ലാബിനൊക്കെ.
അതെ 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 അതെ
കിച്ചൺ സ്ലാബിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏതെത്ര സൈസ് എങ്ങനെ എന്തൊക്കെ?
ഇത് 240 80 വരുന്നത് സൈസ്.
248, അതായത് 240 സെന്റിമീറ്റർ നീളം 80 സെന്റിമീറ്റർ വീതി വരുന്നല്ലേ?
വീതിയും വരുന്നത്. അതെ, ഫുൾ ബോഡിയിൽ വരുന്നത്.
ഇതൊക്കെ ഫുൾ ബോഡി എന്തൊക്കെ? ഫുൾ ബോഡിയില്?
ഫുൾ ബോഡി മോൾഡിങ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്.
ആ, ഫുൾ ബോഡിയിൽ വരുന്ന ഐറ്റം അല്ലേ? ആ മോൾഡ്, അതായത് നമ്മൾ കൃത്യമായിട്ട് എന്താണ് ഇപ്പൊ ടോപ്പ് എന്താണോ കളർ, ആ ഒരു കളറും ഡിസൈനൊക്കെ നമുക്ക് സൈഡിലും കിട്ടും. മനസ്സിലായില്ലേ? ഇതിപ്പോ ഇതാണെങ്കിലും ഇതാണെങ്കിലും ഇതിൽ ഏതാണ് എന്താണ് ടോപ്പില് അതെന്താണ് നമുക്ക് എന്താണ് സൈഡ് മോൾഡ് ചെയ്താലും കിട്ടും. ഓക്കെ, അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ അതൊക്കെ ഫുൾ ബോഡി ആണ്. അപ്പൊ റേറ്റിംഗ് ആണ് ഇതിനൊക്കെ?
ഇതൊരു 200 മുതൽ വരുന്നുണ്ട്.
200 മുതലല്ലേ? ഓക്കെ,
ഇത് ഫുൾ ബോഡി അല്ലാത്തതാണെങ്കിൽ ഒരു 170 ഒക്കെ വരുന്നു.
170. ഓക്കെ, ഇതൊക്കെ ഫുൾ ബോഡിയാണ്.
ഇതെല്ലാം ഫുൾ ബോഡിയാണ്.
ഓക്കെ, ഇതെല്ലാം ഫുൾ ബോഡി. ഇതിൽ ഒരുപാട് ഡിഫറെന്റ് കളർ കാണാമല്ലോ. ഇതെല്ലാം 200 സ്റ്റാർട്ടിംഗ് പ്രൈസ് അല്ലേ?
200.
ഓക്കെ, അപ്പൊ ടോപ്പ് പ്രൈസ് കൊണ്ടൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായി. 200 മുതൽ എത്ര വരെയൊക്കെ ഉണ്ട് ഇതിപ്പോ?
200 മുതൽ ഒരു 20 റുപ്യനൊക്കെ മാറ്റം വരുന്നുള്ളൂ.
ഓക്കെ, 200 മുതൽ 220 മുതൽ.
200, 220 ആ റേഞ്ചിൽ വരുന്ന സാധനം.
അല്ല, പലരും നാണ് 200 മുതൽ എന്ന് പറയുമ്പോഴേ അത് 300 400 എന്നൊക്കെ വിചാരിക്കും.
300.
അപ്പൊ അതുകൊണ്ട് ചോദിച്ചാണ്. അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും, കാര്യം മനസ്സിലാവുമല്ലോ. നമ്മൾ വെറുതെ നമുക്ക് ഒരു ഒളിവും പറയും ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഓപ്പൺ ആയിട്ട് കാര്യം പറഞ്ഞാലേ എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിക്കോളൂ. പിന്നെ ഒരുപാട് ഇവിടെ ഐറ്റം ഉണ്ട്. ഇതിപ്പം 800 1600 സൈസ്,
ആ, ഇത് സ്റ്റാൻഡേർഡ് ആണ്.
ഇത് സ്റ്റാൻഡേർഡ് ആണല്ലേ?
ആ, ഇതൊരു 38 റേഞ്ച് വരുന്നുള്ളൂ.
ആ, 38.
ആ,
ഇത് സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്.
അതെ അതെ.
കണ്ടാല് ഒരാളും പറയില്ല കേട്ടോ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണ് ഇതില്ലേ. ഇത് സ്റ്റാൻഡേർഡോ വൺ ടൈമോ സത്യം പറയുകയാണെങ്കിൽ
വൺ ടൈമിൽ വരുന്നതാണ്, സ്റ്റാൻഡേർഡ് എന്നാണ് പറഞ്ഞിട്ട് കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കുന്നില്ലേ? കാരണം അതിന്റെ ആ ഗ്ലേസിംഗ് കാണുമ്പോഴേ. ഓക്കെ, നമുക്ക് കൂടുതൽ പറയാം 38 രൂപ റേറ്റ് വരുന്നത്. 800 1600 സൈസ് ആണ്. അത് 80 സെന്റിമീറ്റർ വീതിയും 160 സെന്റിമീറ്റർ നീളവും. ഓക്കെ, ഇനി ഇവിടെ സൺഹട്ടിന്റെ 6x4.
6x4.
Okay, ഇതൊക്കെ റേറ്റ് വരുന്നത്?
6x4 ഇത് കുറച്ചൊരു റേഞ്ച് കൂടിയ സംഭവങ്ങളാണ്.
റേഞ്ച് ആണ്.
ഒരു 75 മുതൽ വരുന്നുണ്ട്.
ആ, 75 ഉള്ളൂ. ആ, സൺഹട്ടിന്റെ 6x4-നൊക്കെ 75 ഉള്ളൂ കേട്ടോ. ഓക്കെ, ഒരുപാട് ഡിഫറെന്റ് കളർ ഉണ്ട്. പിന്നെ ഇങ്ങോട്ടൊക്കെ മാറ്റ് കാർവിംഗ് ഒക്കെ ഉണ്ടല്ലേ? ഇത് ഗ്ലോസ് ഫിനിഷ് തന്നെ, ഗ്ലോസ് തന്നെയാണ്.
ആ ഗ്ലോസിൽ വരുന്നത്
ഇവിടെ കാർവിംഗ് എവിടെ ഉള്ളത്?
കാർവിങ്ങിന്റെ ഇവിടെ വരുന്നുണ്ട്.
കാർവിംഗ് എവിടെയാണ്?
ഇതൊക്കെ കാർവിങ്ങിന് വരുന്നതാണ്.
ആ ഇവിടെ കാർവിംഗ്. ആ, ഓക്കെ ഓക്കെ, കാർവിംഗ് ഇതാണ്. കാർവിംഗിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. ഒരു ഗിൽറ്ററിങ് കണ്ടില്ലേ ഇവിടെയൊക്കെ നിങ്ങൾക്ക്? ആ ഒരു തിളക്കം കണ്ടില്ലേ? ലൈറ്റ് നല്ലോണം. ഇത് ഫ്ലോറിലേക്ക് വിരിഞ്ഞു കഴിഞ്ഞാലേ ലൈറ്റ് വരുമ്പോ ഇതിൽ ഒരുപാട് ലൈൻസ്, ഈ ലൈൻസിലൊക്കെ ചെറിയൊരു ഗിൽറ്ററിങ് ആണ്. അതൊക്കെ നല്ലോണം റിഫ്ലക്ട് ചെയ്ത് കാണും. നല്ലൊരു ഭംഗിയായിരിക്കും വിരിച്ചു കഴിഞ്ഞാൽ. അതാണ് നമ്മളൊരു കാർവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്. കാർവിംഗ് ഒരുപാട് പല സൈസിലും നമുക്ക് കിട്ടാൻ കേട്ടോ. ഇപ്പൊ സൺഹാർട്ടിന്റെ കാർവിംഗ് ആണ്. 6x4 6 4. ഇത് റേറ്റ് ഉണ്ട്
ഇതൊരു 80 വരുന്നത് സ്ക്വയർ ഫീറ്റ്.
80. ഓക്കെ ഓക്കെ, 80 രൂപയാണ്.
ആ ഗ്ലോസിലേക്ക് പോകുമ്പോൾ ഒരു 74 ആ റേഞ്ച് വരും.
74 ആ റേഞ്ചിലേക്ക് കൊടുക്കല്ലേ? ഓക്കെ, ഇനി നമ്മൾ ടൈൽ കാണിക്കാന്നല്ലേ, ടൈം ഒരുപാടാവും, നല്ല വീഡിയോക്ക് ലെങ്ത് വരും. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കുറച്ച് ഗ്രാനൈറ്റ് കാണാം. അതായത് ഇന്ത്യൻ ഗ്രാനൈറ്റ് അല്ലേ?
ഇന്ത്യൻ ഗ്രാനൈറ്റ്, അതായത് കിച്ചൺ സ്ലാബിനും
ഇന്ത്യൻ ഗ്രാനൈറ്റ് കാണാം.
ഓക്കെ, ചെയ്യാൻ പറ്റുന്ന.
സ്റ്റെയർ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഗ്രാനൈറ്റ്.
ഓക്കെ, അല്ല നമുക്ക് ഇതൊക്കെ കിച്ചൺ ഇതിനൊക്കെ ഉപയോഗിച്ചൂടെ?
ഗ്രാനൈറ്റ്.
നമ്മളെ സ്റ്റെയർകേസിനൊക്കെ ഉപയോഗിച്ചൂടെ?
ഓ, സ്റ്റെയർ കേസിന് ഉപയോഗിക്കുക. അതിന് മാറ്റ് ഫിനിഷിലൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉപയോഗിക്കാം. ഓക്കെ,
കൂടുതൽ ഇതൊക്കെ സ്റ്റെയർ കേസിനാണ് കൂടുതൽ പോകുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ സ്റ്റെയർകേസിന് ഈ ഒരു ഐറ്റം ഒക്കെ ഉപയോഗിക്കല്ലേ?
അതെ അതെ അതെ.
ആ നല്ല മാറ്റ് ഫിനിഷ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും ഈ ഗ്രാനൈറ്റ് കാണാം. ലപ്പത്ര ഫിനിഷ് ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ടല്ലോ? ലപ്പത്ര ഫിനിഷ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് അതൊന്ന് കാണാം.
ഓക്കെ.
അല്ല, ഈ ഗ്രാനൈറ്റും കൂടി കാണിച്ച് എല്ലാത്തിനും വില പറയുമ്പോ തന്നെ വീഡിയോക്ക് ലെങ്ത് നല്ലോണം വരും. അപ്പൊ ഇതെല്ലാം കൂടി ജസ്റ്റ് ഇങ്ങനെ കാണിക്കുക. അതിന് റേറ്റ് ഒക്കെ എത്രയാണ്? അത് ഏകദേശം ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
ഒരു 100 രൂപ മുതൽ വരുന്നുണ്ട്.
100 രൂപ മുതലില്ലേ ഗ്രാനൈറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ്?
ഓ, വരുന്നുണ്ട്.
നമുക്ക് നല്ല ലെതർ ഫിനിഷ് ഒക്കെ എന്ത് റേറ്റിന് വരും?
ലെതർ ഫിനിഷ് ആണെങ്കിൽ ഒരു 190.
190-ക്ക് കൊടുക്കും. ആ 190-ക്ക് നമുക്ക് ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് കൊടുക്കാൻ പറ്റില്ലേ?
190 കൊടുക്കാം. ലെതർ ഫിനിഷ് കൊടുക്കാം.
ആ 140-ക്ക് ലപ്പോത്തിന് കൊടുക്കാൻ പറ്റുമോ?
ലപ്പാത്രം ആണെങ്കിൽ ഒരു 140 സ്റ്റാർട്ടിങ്. ലപ്പാത്രം കൊടുക്കാം.
ആ അത് സംഭവം കൊള്ളാലോ. 190-ക്ക് ലെതർ ഫിനിഷ്, 140-ക്ക് ലപ്പോത്ര. അപ്പം ഗ്രാനൈറ്റ് കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കാണിച്ച് പ്രൈസ് പറയുന്നത് ഒരുപാട് ടൈമാകും. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്.